ഒരു പട്ടണത്തിന്റെ തെരുവിൽ ജീവിക്കുന്ന അനാഥരായ കുറേ കുട്ടികൾ, അതിൽ ബാലൻ എന്ന കുട്ടിയുടെ കഥയാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്. അവർ എന്നും ആക്രി പെറുക്കിയാണ് അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നത്. പതിവ് പോലെ ചാക്കുമായി വേസ്റ്റ് ലക്ഷ്യമാക്കി അവർ ചന്തയിലൂടെ നടന്നു. പതിയെ വലിയ ഒരു വേസ്റ്റ് കൂമ്പാരത്തിന്റെ അടുത്തെത്തി. ഒട്ടും താമസിക്കാതെ അവർ അവരുടെ ചാക്കിലേക്ക് വേസ്റ്റ് കൂമ്പാരത്തിൽ നിന്നും അവർക്ക് ആവശ്യമായ ഇരുമ്പുകളും കുപ്പികളും വളരെ സന്തോഷത്തോടെ നിറയ്ക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും ആക്രി പെറുക്കാൻ പോവുന്നുവെങ്കിലും ഏറ്റവും കൂടുതൽ ആക്രി സാധനങ്ങൾ ലഭിച്ചത് ഇന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വളരെ സന്തോഷത്തിലാണ്. അങ്ങനെ നിറഞ്ഞ ചാക്കുമായി അവർ നാലുപേരും ആക്രി കടയിലേക്ക് നടന്നു. ആക്രി കടയിൽ എത്തിയ അവരുടെ ചാക്കുകൾ കണ്ട് കടക്കാരൻ അവരുടെ അടുത്തേക്ക് ഓടി വന്നു ചോദിച്ചു, ഇന്ന് കുറച്ചു അധികം സാധനങ്ങൾ ഉണ്ടല്ലോ മക്കളെ. എല്ലാ സാധനങ്ങളും തൂക്കി കണക്ക് തിട്ടപ്പെടുത്തി വില നിശ്ചയിച്ചു അവർക്ക് കൊടുത്തു. കിട്ടിയ പണവുമായി സന്തോഷത്തോടെ അവർ തിരികെ നടന്നു. പെട്ടെന്ന് ആക്രി കടയിലെ ഒരു ജോലിക്കാരൻ ബാലനെ വിളിച്ചു. എടാ മോനെ, നിന്റെ ചാക്കിൽ നിന്നും കിട്ടിയതാണ്. ഇരുമ്പും അല്ല തകിടും അല്ല, കല്ല് പോലെ തോന്നിക്കുന്ന ഒരു വസ്തു അവന്റെ കയ്യിൽ കൊടുത്തു പറഞ്ഞു, ഇത് നീ പോവുമ്പോൾ കൊണ്ടുപോയിക്കോളൂ. ബാലൻ ആ കല്ല് വാങ്ങി ചാക്കിലിട്ടു. അവർ നാലുപേരും ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും മടങ്ങി. അവർ പോവുന്ന വഴിയിൽ പരസ്പരം പറഞ്ഞു, എന്താടാ ബാലാ, കുറേ കമ്പിയും കുപ്പിയും കിട്ടിയപ്പോൾ നിനക്ക് കണ്ണുകാണാൻ പറ്റാതായോ എന്ന് പറഞ്ഞു. അവർ മൂന്നു പേരും ബാലനെ കളിയാക്കി. ബാലൻ ചിരിച്ചുകൊണ്ട് ആ കല്ലുമായി വീട്ടിലേക്ക് പോയി. അവർക്കാർക്കും അറിയില്ലായിരുന്നു ബാലന്റെ ചാക്കിൽ ഉണ്ടായിരുന്ന കല്ല് വിലമതിക്കാനാവാത്ത ഒരു നിധിയാണെന്ന്. ബാലൻ വീട്ടിൽ എത്തി. ബാലന്റെ വീട് നാലുവശവും പ്ലാസ്റ്റിക് കൊണ്ട് മറച്ചതും അവൻ കിടന്നുറങ്ങുന്നത് നിലത്ത് ചാക്ക് വിരിച്ചിട്ടുമായിരുന്നു. അത്രയും ചെറിയ വീട് ആയിരുന്നു ബാലന്റേത്. അതിൽ അവൻ എന്നും പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ ഫോട്ടോ ആക്രിയിൽ നിന്നും കിട്ടിയ തുരുമ്പിച്ച മേശയുടെ മുകളിലായി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പുറത്തുനിന്ന് അവന്റെ കൂട്ടുകാർ വിളിച്ചു, ബാലാ, കുളിക്കാൻ പോകണ്ടേ? ബാലൻ മറുപടി പറഞ്ഞു, ആ, ഞാൻ ഇതാ വരുന്നു. ബാലൻ അവരോടൊപ്പം പുഴയിൽ കുളിക്കാൻ പോയി. എന്നും അവർ പണി കഴിഞ്ഞാൽ അവരുടെ കോളനിയുടെ അടുത്തുള്ള പുഴയിൽ കുളിക്കാൻ പോക്ക് പതിവായിരുന്നു. ഇന്ന് അവർ വളരെ സന്തോഷത്തിലായിരുന്നു. ഇന്ന് അവർക്ക് കുറെ പണം ലഭിച്ച ദിവസമായിരുന്നു. കുളി കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് മടങ്ങി. കൂട്ടുകാരൻ ബാലനോട് ചോദിച്ചു, എടാ ബാലാ, നീ ആ കല്ല് കളഞ്ഞോ? ബാലൻ മറുപടി പറഞ്ഞു, ഇല്ലടാ, അത് ആ ചാക്കിൽ തന്നെയുണ്ട്. ബാലൻ വീട്ടിൽ എത്തി. ചാക്കിൽ നിന്നും കല്ലെടുത്ത് തിരിച്ചും മറിച്ചും കുറേ നേരം നോക്കി നിന്നു. അവൻ ആ കല്ലിനോട് ഒരിഷ്ടം തോന്നി. ആ കല്ലെടുത്ത് ദൈവത്തിന്റെ ഫോട്ടോയുടെ അടുത്ത് ഒരു കാർബോർഡ് ബോക്സിൽ വെച്ചു. അതിനുശേഷം ക്ഷീണം കാരണം ബാലൻ ഉറങ്ങാൻ കിടന്നു. എന്നാൽ അവൻ ഉറങ്ങാൻ സാധിച്ചില്ല. അന്ന് പട്ടണത്തിൽ ശിവരാത്രിയുടെ ആഘോഷം നടക്കുകയായിരുന്നു.